Hello friends, welcome to Food Square Cooking Channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കോഴിമുട്ടയും അതുപോലെ തന്നെ കോളിഫ്ലവർ കൊണ്ടുള്ളൊരു വിഭവം തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വിഭവത്തിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഇതിന് പേരൊന്നും കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ അപാര ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം. അതുകൂടാതെ തന്നെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. കോളിഫ്ലവർ ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുക്കണം. ഇങ്ങനെ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന കോളിഫ്ലവർ നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് വെള്ളം നന്നായി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ വെള്ളം തിളപ്പിക്കുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. കോളിഫ്ലവർ വേവുന്നത് വരെ കോളിഫ്ലവർ വേവുന്നത് വരെ ഇതൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് വെള്ളം മാറാൻ വയ്ക്കാം. ഇനി ഇത് തയ്യാറാക്കാൻ വേണ്ട ആവശ്യമായ സാധനങ്ങൾ: ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് വലിയ സബോള, അതുപോലെ തന്നെ രണ്ട് വലിയ തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മല്ലിച്ചപ്പ്, അതുപോലെ തന്നെ അതിലേക്ക് വേണ്ട മസാലകളെല്ലാം ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഗരം മസാല, ഒരു വലിയ പച്ചമുളക് കീറിയത്. ഈ പച്ചമുളക് നല്ല എരിവുള്ളത് കാരണം ഞാൻ ഒന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ആറ് കോഴിമുട്ടയും കൂടി വേണം. ഇനി ഇതിലേക്ക് മസാല നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ പാനിൽ വെച്ചിട്ടുണ്ട്. പാനിൽ നന്നായി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഇവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം കീറി വെച്ചിരിക്കുന്ന പച്ചമുളക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതുപോലെ തന്നെ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സബോള ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ സബോള കുറേ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തക്കാളി വഴറ്റുന്നത് വരെ ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം.
തക്കാളിയൊക്കെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി എന്നിവ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ ഇവിടെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുക്കാൽ സ്പൂൺ മുളക് പൊടി, എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചിക്കൻ മസാല ഒരു ടേബിൾ സ്പൂൺ, ഗരം മസാല അര സ്പൂൺ, കുരുമുളക് പൊടി അര സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന് എന്നിവ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ മസാലകളെല്ലാം ഈ ഉള്ളിയിലേക്കൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ കോളിഫ്ലവർ ഈ മസാലയിലേക്കെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മുട്ട ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ സെൻറ്ററിൽ ഓപ്പൺ ആക്കിയിട്ട പോലെ നിങ്ങളിതുപോലെ ഓപ്പൺ ആക്കിയിട്ട് എന്നിട്ട് അതിലേക്ക് ആറ് മുട്ട നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ മുട്ടയിലേക്ക് ആവശ്യത്തിനായ ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ മുട്ട ഒന്ന് കൊത്തിപ്പൊരിയാക്കി എടുക്കണം. പിന്നെ ചെറുതായിട്ട് മുട്ട കൊത്തിപ്പൊരിയാക്കിയതിന് ശേഷം ഈ കോളിഫ്ലവറും കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് തയ്യാറാക്കാൻ കേട്ടോ. അപ്പോൾ ഈ മുട്ടയും കോളിഫ്ലവറൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഈ സമയത്ത് നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവോ അല്ലെങ്കിൽ എരിവ് എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഈ കോളിഫ്ലവറിൻ്റെ മുകളിലേക്ക് മുട്ട എല്ലാം നന്നായി ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം അങ്ങനെ തയ്യാറാക്കാൻ, അല്ലെങ്കിൽ വേഗം അടി പിടിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ മുട്ടയും കോളിഫ്ലവറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്ന മല്ലിച്ചപ്പ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഈ റെസിപ്പി തയ്യാറായി കഴിഞ്ഞു. ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാലൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ എന്തായാലും വളരെയധികം നല്ലൊരു ടേസ്റ്റുള്ളൊരു വിഭവം തന്നെയാണ്. അതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. ഇതുപോലെ പുതിയ റെസിപ്പിയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ, ടാറ്റാ.